നിലയ്ക്കാത്ത പോരാട്ടങ്ങൾ. ജോസ് ടി എബ്രഹാം. ലോകചരിത്രം പരിശോധിച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് പ്രക്ഷോഭങ്ങളിലേക്കും തൊഴിൽ സമരങ്ങളിലേക്കും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിലേക്കും ആത്യന്തികമായി സാമൂഹികമായ മാറ്റങ്ങളിലേക്കും നയിക്കുന്നതെന്ന് കാണാൻ കഴിയും. 1920-കളിലെ സാമ്പത്തിക തകർച്ചയാണ് അവസാനം 1929-30-കളിലെ വൻ സാമ്പത്തിക തകർച്ചയിലേക്കും ഗ്രേറ്റ് ഡിപ്രഷനിലേക്കും നയിച്ചത്. അത് ലോകമാകെ തൊഴിൽ സമരങ്ങളിലേക്കും സാമൂഹിക സംഘർഷങ്ങളിലേക്കും യുദ്ധങ്ങളിലേക്കും ഫാഷിസം, നാസിസം എന്നിവയുടെ ഉദയത്തിലേക്കും അവസാനം രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കും എത്തിയതും ചരിത്രമാണ്. ലോകത്ത് കൊളോണിയലിസത്തിനെതിരായ തിളച്ചുമറിയുന്ന സമരങ്ങൾക്കും ആ കാലം സാക്ഷിയായി. ഇന്ത്യ ഉൾപ്പെടെയുള്ള അനേകം രാജ്യങ്ങൾ കൊളോണിയൽ ഭരണത്തിൽ നിന്ന് മോചനം നേടുകയും ചെയ്തു. 1949-ൽ ചൈനയിൽ മാവോസെതൂങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലൂടെ ചൈന പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയായി മാറിയതും ഈ കാലം കണ്ടു. ആ കാലഘട്ടത്തിലെ ചില തൊഴിൽ സമരങ്ങളെക്കുറിച്ചും ഒന്ന് സൂചിപ്പിക്കാം. 1934-ൽ അമേരിക്കയിലെ ടെക്സ്റ്റൈൽ മേഖലയിൽ വൻ സമരം നടക്കുകയുണ്ടായി. 4 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായ സമരമായിരുന്നു അത്. 1934-ലെ വെസ്റ്റ് കോസ്റ്റ് വാട്ടർ ഫ്രണ്ട് സമരം അമേരിക്കൻ തുറമുഖ മേഖലയിലെ ചരിത്രപ്രധാനമായ ഒന്നായിരുന്നു. ഈ സമരമാണ് ഇന്റർനാഷണൽ ലോങ് ഷോർമെൻസ് അസോസിയേഷൻ എന്ന ശക്തമായൊരു യൂണിയന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. 1936-37-ൽ അമേരിക്കയിലെ മിഷിഗണിലെ ഫ്ലിന്റിൽ ജനറൽ മോട്ടോഴ്സ് ഫാക്ടറിയിലെ തൊഴിലാളികൾ ഗംഭീരമായൊരു കുത്തിയിരിപ്പ് സമരം നടത്തുകയുണ്ടായി. എല്ലാ ഉൽപാദന പ്രവർത്തനങ്ങളും സ്തംഭിച്ചു. ഈ കുത്തിയിരിപ്പ് സമരമാണ് യുണൈറ്റഡ് ഓട്ടോ വർക്കേഴ്സ് യൂണിയന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഇന്ത്യയിലെ ഷോലാപൂർ ടെക്സ്റ്റൈൽസ് വർക്കേഴ്സ് സമരം പോലെ ഏഷ്യൻ രാജ്യങ്ങളിലും സമരങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടായി. ഫ്രാൻസ്, ഇംഗ്ലണ്ട് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലും സമരങ്ങൾ അലയടിച്ചു. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട പല ട്രേഡ് യൂണിയനുകളും രൂപീകൃതമായതും ഈ കാലയളവിലാണ്. ഇന്നത്തെ ലോക സാഹചര്യവും സമരങ്ങളും. ഇന്നത്തെ ലോക സാഹചര്യത്തിലും 1930-കൾക്ക് സമാനമായ ചില സൂചനകൾ നമുക്ക് കാണാൻ കഴിയും. ആധുനിക മുതലാളിത്തം ആഗോളവൽക്കരണം എന്ന വ്യാജേന സ്വന്തം നിലനിൽപ്പിനായി കെട്ടഴിച്ചുവിട്ട സാമ്പത്തിക നയങ്ങൾ അവസാനം ചെന്നെത്തിയത് 2008-ലെ വൻ സാമ്പത്തിക തകർച്ചയിലാണ്. 2008-ലും 1930-ലെ പോലെ അനേകം ബാങ്കുകളും സാമ്പത്തിക സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലായി. പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലായി. ഇന്നിപ്പോൾ ലോകം പലതരം പ്രതിസന്ധികളും സാങ്കേതിക മാറ്റങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ സംസ്കാരത്തിനും ഭാവി നിലനിൽപ്പിനും ഭീഷണിയാവുന്ന തരത്തിലുള്ള പ്രതിസന്ധികളാണ് നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
സാമൂഹിക സാമ്പത്തിക വിദഗ്ധർ ഈ പ്രതിസന്ധികളെ പോളി ക്രൈസിസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പല പ്രതിസന്ധികൾ ഒരേ സമയം ഒത്തുചേർന്നു വരുന്ന ഒരു സ്ഥിതിയാണിത്. സാമ്പത്തികവും രാഷ്ട്രീയവും പരിസ്ഥിതിപരവും സാമൂഹികവുമായ പല പ്രതിസന്ധികൾ ഒരുമിച്ച് നേരിടേണ്ട സ്ഥിതിയാണ് ഇന്നിപ്പോഴുള്ളത്. യഥാർത്ഥത്തിൽ മുതലാളിത്തമാണ് മനുഷ്യ സമൂഹത്തെ ഈ ഘട്ടത്തിലേക്ക് എത്തിച്ചത്. ലാഭം മാത്രം അധിഷ്ഠിതമായ ഉൽപാദന വിതരണ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പ്രതിസന്ധി അനിവാര്യമാണ്. പരിസ്ഥിതിയുടെ സംരക്ഷണമോ സമൂഹത്തിന്റെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയോ പുരോഗതിയോ ഈ വ്യവസ്ഥിതിയിൽ മുതലാളിക്ക് വിഷയമല്ല. ലോകത്തെ സമ്പത്താകെ ഒരു പിടി മുതലാളിമാരുടെ കയ്യിൽ ഒതുങ്ങിയിരിക്കുകയാണ്. സാമ്പത്തികവും സാമൂഹികവുമായ അസമത്വങ്ങൾ കുതിച്ചുയർന്ന സ്ഥിതിയാണ്. ഓക്സ്ഫാം ഓരോ വർഷവും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അസമത്വത്തിന്റെ രൂക്ഷത വെളിച്ചത്ത് കൊണ്ടുവരാറുണ്ട്. 2025 നവംബർ 3-ാം തീയതി അമേരിക്കയിലെ അസമത്വത്തെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. Unequal: the Rise of a New American Oligarchy and the Agenda We Need എന്നാണ് ആ റിപ്പോർട്ടിന്റെ പേര്. അതിലെ ചില നിരീക്ഷണങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഏറ്റവും ധനികരായ 0.1% അമേരിക്കക്കാർ അമേരിക്കയിലെ 12.6% ആസ്തികളും 24 ദശാംശം ഓഹരി കമ്പോളവും കൈയടക്കി വെച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ജീവിത നിലവാരമനുസരിച്ച് കണക്കാക്കപ്പെടുന്നത് 40% ജനങ്ങൾ, അതിൽ തന്നെ അവിടുത്തെ 48.9% കുട്ടികൾ ദരിദ്രരായാണ്. 2020-ന് ശേഷം അമേരിക്കയിലെ 10 ബില്യണയർമാരുടെ സമ്പത്ത് $698 ബില്യൺ വർദ്ധിക്കുകയുണ്ടായി. അവരുടെ സമ്പത്തിലെ വർധനവ് വിലക്കയറ്റം തട്ടിക്കിഴിച്ചാൽ 2020-ന് ശേഷം 526%ആണ്. അമേരിക്കയിലെ ഈ സ്ഥിതി ലോകമാകെയുള്ള അസമത്വത്തിന്റെ ഒരു സൂചനയാണ്. ഇത്തരത്തിൽ അസമത്വം കുതിച്ചുയരുമ്പോൾ സ്വാഭാവികമായി തന്നെ സാമൂഹികമായ സംഘർഷങ്ങളും വർദ്ധിക്കും. 2025 ഫെബ്രുവരിയിൽ പ്രഭാത് പട്നായിക് എഴുതിയ The Worldwide Assault on Working People എന്ന ലേഖനം ഈ അവസരത്തിൽ സൂചിപ്പിക്കാതെ പോകാനാകില്ല. ഇക്കാലത്ത് തൊഴിലാളികളുടെ മേൽ മുതലാളിമാർ നടത്തുന്ന അതിക്രമം ആദ്യകാല മുതലാളിത്തത്തിന് സമാനമാണെന്നാണ് അദ്ദേഹം ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്. അത് ഒരു രാജ്യത്തോ ഒരു പ്രദേശത്തോ മാത്രമായി ഒതുങ്ങുന്നില്ല. സാമ്പത്തികവും രാഷ്ട്രീയവും ആശയപരവുമായ ആക്രമണങ്ങൾക്കാണ് തൊഴിലാളികൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളോടുള്ള സാമ്പത്തിക അതിക്രമങ്ങൾ മാത്രമാണ് ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാക്കുകയാണ്. തൊഴിലില്ലാത്തവരെ സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലുള്ളവരുടെ മേൽ കടുത്ത സമ്മർദ്ദമാണ് മുതലാളിത്തം ചെലുത്തുന്നത്. തൊഴിലുള്ളവരുടെ തൊഴിൽ സമയം വർദ്ധിപ്പിക്കാനും വേതനം കുറയ്ക്കാനും തൊഴിലില്ലാ പടയുടെ സാന്നിധ്യം അവരെ സഹായിക്കുന്നു. വ്യാവസായിക വിപ്ലവത്തിന്റെ ആദ്യഘട്ടത്തിൽ ദാരിദ്ര്യത്തിൽ വലിയ വർധനവുണ്ടായെന്ന് എറിക് ഹോബ്സ്ബാം പറഞ്ഞിട്ടുണ്ട്. സാങ്കേതിക വിദ്യ വലിയ പുരോഗതി നേടിയ ഈ കാലഘട്ടത്തിൽ തൊഴിലാളികൾ സാമ്പത്തികമായ വലിയ തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജോസഫ് സ്റ്റിഗ്ലിസ് കണ്ടെത്തിയത് 2011-ൽ അമേരിക്കയിലെ യഥാർത്ഥ വേതനം 1968-ലേക്കാൾ കുറവായിരുന്നു എന്നാണ്. 2025 ആകുമ്പോൾ സ്ഥിതിഗതികൾ അതിലും മോശമാണ്. തൊഴിലാളികളെ ചൂഷണം ചെയ്ത് മുതലാളിമാർ സമ്പത്ത് കുന്നുകൂട്ടുമ്പോൾ അത് മുതലാളിത്തത്തിന്റെ തന്നെ പ്രതിസന്ധിയിലേക്കാണ് ആത്യന്തികമായി എത്തിക്കുന്നത്. തൊഴിലാളികളുടെ വരുമാനം കുറഞ്ഞ് മുതലാളിമാർ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകൾ വാങ്ങാൻ കഴിയാതെ വരുമ്പോൾ ചരക്കുകൾ കെട്ടിക്കിടക്കുകയും മുതലാളിത്തം പ്രതിസന്ധി നേരിടുകയും ചെയ്യും. ഈ സ്ഥിതിയിൽ ലോകമാകെ തൊഴിലാളികളുടെ അനേകം സമരങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രം ഇവിടെ പരാമർശിക്കാം. ന്യൂസിലാൻഡ് പൊതുമേഖലയിലെ തൊഴിലാളികൾ പണിമുടക്കിൽ. 2025 ഒക്ടോബർ മാസത്തിലെ അവസാന വാരം ന്യൂസിലാൻഡിലെ പൊതുമേഖലയിലെ 1 ലക്ഷത്തോളം തൊഴിലാളികൾ നല്ല തൊഴിൽ സാഹചര്യവും വേതനവും ആവശ്യപ്പെട്ട് പണിമുടക്കുകയുണ്ടായി. അധ്യാപകരും നഴ്സുമാരും സേവന മേഖലയിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുത്തു. തൊഴിലാളികൾ സർക്കാരിനോട് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കൂടുതൽ നിക്ഷേപം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. 60,000-ത്തിലധികം അധ്യാപകരും 40,000-ത്തിലധികം നഴ്സുമാരും 15,000-ത്തിലധികം സേവന മേഖലയിലെ ജീവനക്കാരും പണിമുടക്കിൽ അണിനിരന്നു. രാജ്യത്താകെ റാലികളും പ്രകടനങ്ങളും നടന്നു. ന്യൂസിലാൻഡിലെ ആരോഗ്യമേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആശുപത്രികളിൽ രോഗികളുടെ തിരക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനു മുകളിലാണ്. ജീവനക്കാരുടെ കുറവ് രൂക്ഷമാണ്. സ്കൂളുകളിലും അധ്യാപകരുടെയും അനധ്യാപകരുടെയും കുറവുണ്ട്. ഈ സ്ഥിതിയിൽ പോലും ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കുമുള്ള ചെലവ് വെട്ടിക്കുറച്ചതാണ് തൊഴിലാളികളെ രോഷാകുലരാക്കിയത്. ഗ്രീസിൽ പൊതുപണിമുടക്ക്. 2025 ഏപ്രിൽ മാസത്തിൽ ഗ്രീസിൽ പൊതുപണിമുടക്ക് നടക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ജീവനക്കാരും തൊഴിലാളികളും കുറഞ്ഞ വേതനത്തിനെതിരെയും ഉയരുന്ന ജീവിത ചെലവുകൾക്കെതിരെയും തൊഴിലാളികളുടെ സംഘടിത വിലപേശൽ അവകാശങ്ങൾക്കു മേലുള്ള കടന്നുകയറ്റത്തിനെതിരെയും ഗ്രീസിൽ പൊതുപണിമുടക്ക് നടത്തുകയുണ്ടായി. വിമാന സർവീസുകളും ഫെറി സർവീസുകളും ഇതര പൊതുസേവനങ്ങളും താളം തെറ്റി. ബെൽജിയം പണിമുടക്ക്. ബെൽജിയം സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നടപടികൾക്കെതിരെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ 2025 നവംബർ മാസത്തിൽ 3 ദിവസത്തെ പണിമുടക്ക് നടത്തുകയുണ്ടായി. ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, സേവന മേഖല തുടങ്ങിയ രംഗങ്ങളിലെ തൊഴിലാളികൾ പണിമുടക്കി. നല്ലൊരു പങ്ക് തൊഴിലാളികൾ സ്വകാര്യ മേഖലയിൽ നിന്നും പണിമുടക്കിൽ പങ്കെടുക്കുകയുണ്ടായി. ബെൽജിയത്തിലെ കൂട്ടുകക്ഷി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചെലവ് ചുരുക്കൽ നടപടികൾക്കെതിരെയായിരുന്നു സമരം. പെൻഷൻ വെട്ടിക്കുറയ്ക്കുക, റിട്ടയർമെന്റ് പ്രായം വർദ്ധിപ്പിക്കുക, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും ആരോഗ്യ മേഖലയ്ക്കുള്ള സഹായവും വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് തൊഴിലാളികളെ പ്രക്ഷോഭത്തിനിറക്കിയത്. ബെൽജിയം പെൻഷൻ പരിഷ്കരണത്തിനെതിരെ പണിമുടക്ക്. ബെൽജിയത്തിലെ ട്രേഡ് യൂണിയനുകൾ ബെൽജിയം സർക്കാർ നടപ്പാക്കിയ പുതിയ പെൻഷൻ പരിഷ്കരണത്തിനെതിരെ വലിയ പണിമുടക്ക് നടത്തുകയുണ്ടായി. സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ കുറയ്ക്കുകയും മുതിർന്ന പൗരന്മാർക്ക് നൽകി വന്ന സഹായങ്ങൾ നിർത്തലാക്കുകയും ചെയ്തതിനെതിരെയായിരുന്നു സമരം.
നൂറുകണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കുകയും പൊതുസേവന സംവിധാനങ്ങൾ ആകെ തകരാറിലാകുകയും ചെയ്തു. ജർമ്മനിയിലെ എയർപോർട്ട് സമരം. ജർമ്മനിയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെല്ലാം 2025 മാർച്ചിൽ 24 മണിക്കൂർ പണിമുടക്ക് നടക്കുകയുണ്ടായി. 8% വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് വേർഡി യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് നടന്നത്. ആയിരക്കണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടു. ബോയിങ് തൊഴിലാളികൾ പണിമുടക്കി. ലോകത്തെ ഏറ്റവും വലിയ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങിൽ 2025 നവംബർ മാസത്തിൽ വലിയ പണിമുടക്ക് നടക്കുകയുണ്ടായി. വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ബോയിങ്ങിലെ തൊഴിലാളികൾ പണിമുടക്കിയത്. താങ്ങാനാവുന്ന താമസ സൗകര്യത്തിനു വേണ്ടി സ്പെയിനിൽ സമരം. പതിനായിരക്കണക്കിന് തൊഴിലാളികളും വിദ്യാർത്ഥികളും റിട്ടയർ ആയവരും സ്പെയിനിലെ നഗരങ്ങളിൽ താങ്ങാൻ കഴിയുന്ന താമസ സൗകര്യത്തിനായി 2025 ഏപ്രിൽ മാസം മുതൽ പല പ്രാവശ്യം സമരങ്ങളും പ്രകടനങ്ങളും നടത്തുകയുണ്ടായി. ഏപ്രിൽ മാസത്തിൽ 1.5 ലക്ഷത്തിലധികം പേർ മാഡ്രിഡിൽ സമരം ചെയ്യുകയുണ്ടായി. ബാഴ്സലോണ, വലേനിക്ക തുടങ്ങിയ നഗരങ്ങളിലും സമരം നടന്നു. ട്രേഡ് യൂണിയനുകളും താമസ സൗകര്യത്തിനുള്ള സംഘടനകളും സമരത്തിന് നേതൃത്വം നൽകി. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപത്തെ സഹായിക്കുന്ന തരത്തിൽ സ്പെയിനിലെ സർക്കാർ കൊണ്ടുവന്ന നയമാണ് ഹൗസിംഗ് മേഖലയിലെ ചെലവുയരാൻ കാരണം. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഊഹക്കച്ചവടം താമസ സൗകര്യത്തിന്റെ വാടകയും വീടുകളുടെ വിലയും ഭീമമായി ഉയരാൻ കാരണമായി. പാലസ്തീനെ പിന്തുണച്ച് യൂറോപ്പിലാകെ പ്രകടനങ്ങൾ. ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ യൂറോപ്പിൽ അനേകം പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടക്കുകയുണ്ടായി. 2025 ഒക്ടോബറിൽ ലണ്ടൻ, ബെർലിൻ, സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ബേൺ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടന്നു. ഗാസയിലെയും ഇറാനിലെയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ യൂറോപ്യൻ നഗരങ്ങളിൽ മാർച്ച് നടത്തി. അമേരിക്കൻ നഗരങ്ങളിൽ കുടിയേറ്റക്കാർക്കെതിരെയുള്ള ട്രംപിന്റെ അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം. 2025 ജൂൺ മാസത്തിൽ അമേരിക്കയിലെ 2000-ത്തോളം നഗരങ്ങളിൽ ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഏകാധിപത്യ രീതിയിലുള്ള സമരം കൈകാര്യം ചെയ്യാൻ പട്ടാളക്കാരെ ഉൾപ്പെടെ രംഗത്തിറക്കിയതും അവരുടെ വീടുകളിൽ നടന്ന പോലീസ് പരിശോധനയ്ക്കെതിരെയും അവരുടെ നാടുകടത്തലിനെതിരെയും വലിയ പ്രതിഷേധമാണ് അലയടിച്ചത്. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും പ്രകടനങ്ങൾ മാത്രമല്ല, ലോകത്തെ പല പ്രദേശങ്ങളിലും ജനങ്ങളാകെ അസ്വസ്ഥതയിലും രോഷത്തിലുമാണ്. ഈ കുറിപ്പെഴുതുമ്പോൾ വെനേസ്വലയിൽ പ്രസിഡന്റ് മഡൂറോയെ പുറത്താക്കാൻ ട്രംപ് സൈനിക ശക്തിയും CIA ഉൾപ്പെടെയുള്ള ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ വെനേസ്വലയിൽ ജനങ്ങളുടെ വലിയ രോഷമാണ് ഉയരുന്നത്. ഗൾഫ് മേഖലയിലാകെ അമേരിക്കൻ കടന്നുകയറ്റവും ഇസ്രായേലിന്റെ അതിക്രമങ്ങളും മൂലം ആ പ്രദേശങ്ങളാകെ അസ്വസ്ഥമാണ്. ചൈനയെ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജപ്പാനെയും മറ്റും ഉപയോഗിച്ച് ആ പ്രദേശങ്ങളിലും അമേരിക്ക അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോകത്തെ പല പ്രദേശങ്ങളും അസ്വസ്ഥമാണ്. ഈ സാഹചര്യങ്ങളെ തൊഴിലാളികൾക്കും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും അനുകൂലമായ രൂപത്തിൽ വഴിതിരിച്ചുവിടാൻ എങ്ങനെ സാധിക്കും എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം.